നമസ്കാരം. കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർക്ക് ക്ഷാമമുള്ള അഥവാ പഠിച്ചിറങ്ങിയാൽ ഉടനെ അവർക്ക് പത്രാസുള്ള പണി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്ന സമയത്താണ് ഞങ്ങളുടെ മൂത്ത മകൻ ജീവൻ കേരള എൻട്രൻസ് പരീക്ഷയിൽ രണ്ടായിരം റാങ്കോടെ സർക്കാർ ഫീസിൽ ബി ടെക് കമ്പ്യൂട്ടർ കോഴ്സിന് ഒരു കോളേജിൽ ചേരുന്നത്. പഠിച്ചിറങ്ങിയ ഉടനെ അവന് ക്യാമ്പസ് സെലക്ഷനിലൂടെ വിപ്രോയിൽ ജോലിയും കിട്ടി. രണ്ട് വർഷം കഴിഞ്ഞ് അതേ വഴിയിലൂടെ പഠിക്കാൻ ആഗ്രഹിച്ച ഞങ്ങളുടെ രണ്ടാമത്തെ പുത്രൻ ജ്യോതിസിന് എൻട്രൻസ് പരീക്ഷയിൽ അതിലും മെച്ചപ്പെട്ട റാങ്കുണ്ടായിരുന്നു, എണ്ണൂറ്റി പന്ത്രണ്ട്. സർക്കാർ ഫീസിൽ പഠിക്കാൻ ആ റാങ്ക് മതിയെങ്കിലും തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ സർക്കാർ കോളേജുകളിൽ പ്രവേശനം കിട്ടാൻ അതുപോരാ. അവിടെ എല്ലാം കൂടി അറുന്നൂറ് സീറ്റേ ഉള്ളൂ. അങ്ങനെയാണ് അവൻ കോതമംഗലം എം എ കോളേജിൽ കമ്പ്യൂട്ടർ ബി ടെക്കിന് ചേരുന്നത്. അതേ എൻട്രൻസ് പരീക്ഷയിൽ വത്സലകുമാരൻ എന്നൊരു പയ്യന് കിട്ടിയത് അയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാം റാങ്കായിരുന്നു. ജ്യോതിസിനേക്കാൾ നാലായിരത്തി എണ്ണൂറ് റാങ്ക് പിന്നിൽ. എണ്ണൂറ്റി പന്ത്രണ്ടാം റാങ്കോടെ പാസ്സായ ഞങ്ങളുടെ മകൻ ജ്യോതിസ് കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നപ്പോൾ വത്സലകുമാരൻ കേരളത്തിലെ ഒന്നാം നമ്പർ കോളേജായ കോഴിക്കോട് എൻ ഐ ഐ ടിയിൽ അതേ കോഴ്സിന് ചേർന്നു. സമ്പൂർണ്ണ സൗജന്യ പഠനം. അതിനൊരു കാരണമുണ്ട്. ആ പയ്യൻ സംവരണ വകുപ്പിൽപ്പെട്ടവനാണ്. ഈ വത്സലകുമാരൻ്റെ അച്ഛൻ വത്സലൻ എൻ്റെ ഒപ്പം തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. കസ്റ്റം സൂപ്രണ്ടാണ്, ഗസറ്റഡ് ഓഫീസറാണ്. ഞങ്ങളൊരേ പ്രായമാണ്, ഞങ്ങൾക്കൊരേ ശമ്പളമാണ്. അത്രയും കാര്യങ്ങളിൽ ഞങ്ങൾ ഒരുപോലെയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ ഞങ്ങൾ വ്യത്യസ്തരാണ്, ജാതി. രേഖകൾ പ്രകാരം അവർ പട്ടികജാതിക്കാരാണ്. അവർക്ക് അതിൻ്റെ ഒരു സംവരണമുണ്ട്. രേഖകളിൽ ഞാൻ റോമൻ കത്തോലിക്കനാണ്, അതുകൊണ്ട് എനിക്ക് സംവരണമില്ല. ഇതാണ് വ്യത്യാസം. അദ്ദേഹം പട്ടികജാതിക്കാരനായതും ഞാൻ ആർ സി റോമൻ കത്തോലിക്കനായതും സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ജന്മം കൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നേ ഉള്ളൂ. ആർ സി ആയതുകൊണ്ട് അഥവാ കത്തോലിക്കനായതുകൊണ്ട് ജ്യോതിസിന് സംവരണമില്ല. പട്ടികജാതിക്കാരനായതുകൊണ്ട് വത്സലകുമാരന് സംവരണമുണ്ട്. രാജ്യത്തിൻ്റെ നിയമങ്ങളിൽ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു വകുപ്പ് പ്രകാരമുള്ള ആനുകൂല്യമാണത്. ഓക്കെ, സംവരണത്തിലൂടെയാണ് പത്തിരുപത് വർഷം മുമ്പ് വത്സലൻ കസ്റ്റംസിൽ ഉദ്യോഗം നേടുന്നത്. ഇക്കണ്ട കാലമൊക്കെ അതിൻ്റേതായ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ പ്രൊമോഷൻ ഉൾപ്പെടെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുമുണ്ട്. ഇതിനിടെ യാതൊരു സംവരണവുമില്ലാത്ത എത്രയോ ജനങ്ങളുടേതിനേക്കാൾ മെച്ചപ്പെട്ട് കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളും സാമ്പത്തിക നിലവാരവും. പിന്നെ എന്തിനാണ് അങ്ങേരുടെ മകന് ഇപ്പോഴും ഈ സംവരണം? ജാതി വിചാരം വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. അതാണ് ജാതിയുടെ ഗുണം. ജാതിയാണ് സംഗതി. കുറച്ച് നാൾ കഴിഞ്ഞ് വത്സലകുമാരൻ പഠിച്ചിറങ്ങുമ്പോൾ തൊഴിലിന് അവനും കിട്ടും ഈ സംവരണം. അവിടം കൊണ്ടും തീരില്ല ഈ പരിപാടി. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അവൻ്റെ മക്കൾക്ക് പഠനത്തിനും ജോലിക്കും ഈ ഒരു സാധനം മതി, ജാതി.
അതങ്ങനെ പിന്നെയും തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ജാതി അങ്ങ് നിലനിൽക്കും. കാലാകാലം ഒന്നാന്തരം ജാതി കൃഷി നിലനിൽക്കുന്ന വിളയുന്ന അടിപൊളി വിളഭൂമിയാണ് മഹത്തായ മഹാഭാരത ഭൂമി. മനുഷ്യവർഗത്തെ നാല് ജാതികളായി തിരിച്ച മനു യഥാർത്ഥത്തിൽ വലിയൊരു ദ്രോഹമാണ് ഇവിടെ ചെയ്തു വെച്ചത് എന്ന് പറയേണ്ടി വരും. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അത്രയേ ഉള്ളൂ പുള്ളിക്ക് മനുഷ്യവർഗം. ഇതിലൊന്നും വരാത്ത എത്രയോ ജാതികൾ ഇവിടെയുണ്ടെന്ന് നമുക്കല്ലേ അറിയൂ. അതുപോലെ മറ്റു നാടുകളിലും എത്രയോ ഉണ്ടാവും. മനു ഇതൊക്കെ എഴുതി വെച്ച കാലത്ത് ഈ പറഞ്ഞ എണ്ണമറ്റ ജാതികളൊന്നും അഥവാ തൊഴിലുകളൊന്നും ഇവിടെ ഇല്ലായിരുന്നിരിക്കാം. ഔദ്യോഗിക കണക്കനുസരിച്ച് സ്വതന്ത്ര ഭാരതത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് പട്ടികജാതികളും എഴുന്നൂറ്റി നാൽപ്പത് പട്ടികവർഗങ്ങളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ് ആണ് ഇന്ത്യയിൽ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സംവരണത്തിന് തുടക്കമിട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ഈ വഴി ചില നടപടികളൊക്കെ ഉണ്ടായിരുന്നു. കാലങ്ങളായി ഇവിടെ നിലനിന്നിരുന്ന ഹീനമായ ജാതി വിവേചനവും അയിത്തവും ഇല്ലാതാക്കാൻ ഒടുവിലൊരു സായിപ്പ് മുന്നിട്ടിറങ്ങി സംവരണ നിയമം കൊണ്ടുവന്നു. വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ സകലർക്കും തുല്യ അവകാശവും അവസരവും ലഭ്യമാക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് സ്വതന്ത്ര ഭാരതത്തിൽ പിന്നാക്ക വിഭാഗക്കാരെ ഉദ്ധരിക്കാനായി പത്ത് വർഷത്തേക്ക് ജാതി വർഗ സംവരണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തീരുമാനമുണ്ടാകുന്നത്. അതായത് പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ കീഴ്ജാതിക്കാരെ, അധസ്ഥിതരെ മുഴുവൻ ഉദ്ധരിച്ചുയർത്തി മേൽത്തട്ടിലാക്കും, പൊതുധാരയിലെത്തിക്കും. എന്നിട്ട് ജാതി സംവരണം നിർത്തലാക്കും. നല്ലൊരു സ്വപ്നമായിരുന്നു അത്. ജാതി വ്യവസ്ഥ സമൂഹത്തിൽ ഭിന്നിപ്പും ശത്രുതയും അസ്വസ്ഥതകളും ഉണ്ടാക്കുമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടാണ് ഭാവിയിൽ അതില്ലാതാക്കാൻ വേണ്ടി ക്രാന്തദർശികൾ പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ ആ പത്ത് വർഷം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ വഷളാവുകയായിരുന്നു. പിന്നെയും സംവരണം നീട്ടി പത്ത് വർഷത്തേക്ക്. പിന്നെ ഏഴ് പതിറ്റാണ്ട് ഓടിക്കഴിഞ്ഞിട്ടും ജാതിവർഗ സംവരണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ജാതികളുടെ എണ്ണം പോലും കൂടി. ഇത് എന്നെങ്കിലും അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ ഒരു ന്യായവും ഇപ്പോൾ കാണുന്നില്ല. ആദ്യം പറഞ്ഞ വത്സലൻ്റെയും പുത്രൻ്റെയും കാര്യമെടുക്കുക. സംവരണത്തിൻ്റെ ആനുകൂല്യത്തിൽ സാമ്പത്തിക, വിദ്യാഭ്യാസ, തൊഴിൽ സ്ഥിതികൾ ഉയർന്നു കഴിഞ്ഞിട്ടും അവർക്കെന്തിനാണ് ജാതിയുടെ പേരിൽ എല്ലാ കാലത്തും സംവരണം കൊടുക്കുന്നത്? വിദ്യാഭ്യാസത്തിനും തൊഴിലിനും സംവരണം കൊടുക്കുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ ഉദ്യോഗത്തിലെ പ്രൊമോഷനും കൂടി സംവരണം അനുവദിക്കുന്നതിലെ ഔദാര്യം മനസ്സിലാകുന്നില്ല. മനുഷ്യനെ ജാതികളായിട്ടാണോ കാണേണ്ടത്, കാണുന്നത്? അതോ മനുഷ്യനെ മനുഷ്യനായിട്ടാണോ കാണുന്നത്? ഇന്ത്യയിൽ ഏതൊരു മനുഷ്യനെയും കാണുമ്പോൾ അവൻ്റെ ജാതിയാണ് എല്ലാവരും കാണുന്നതെങ്കിൽ അതൊരു നല്ല സംസ്കാരമല്ല എന്ന് പറയേണ്ടി വരും.
മറ്റൊരു വിരോധാഭാസം കൂടിയുണ്ട്. ജാതിയുടെ പേരിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ തന്നെ വേണം, അപേക്ഷ വേണം. ഇന്ന ജാതിയാണ് എന്ന് സ്വയം തെളിയിക്കണം. അയാൾ സ്വയം എഴുതി പ്രഖ്യാപിക്കുന്ന ആ ജാതി പേര് പറഞ്ഞ് മറ്റൊരാൾ വിളിച്ചാൽ കുറ്റമാണ്, കേസാകും. അച്ചായോ നായരെ നമ്പ്യാരെ മേനോനെ മുസ്ലിയാരെ മാപ്പിളെ എന്നൊക്കെ വിളിച്ചാൽ ഒരു കേസുമില്ല, ഒരു പരാതിയുമില്ല, പ്രശ്നവുമില്ല. മറ്റ് ചില വാക്കുകൾ പറഞ്ഞാൽ കേസുറപ്പ്. അതായത് സംവരണ ആനുകൂല്യമില്ലാത്ത ജാതിക്കാരെ ജാതി പറഞ്ഞ് വിളിക്കാം, പ്രശ്നമില്ല. ആനുകൂല്യം പറ്റുന്നവരെ പറ്റി ജാതി ചേർത്ത് മിണ്ടാൻ പാടില്ല. ഇതെന്തൊരു ന്യായമാണ്, എന്തൊരു വിരോധാഭാസമാണിത്. ജാതിയുടെ പേരിൽ കിട്ടുന്നതെല്ലാം മേടിച്ചെടുക്കാം, പക്ഷേ ജാതി പേര് വിളിച്ചാൽ കേസായി. ഇവിടെ മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്. ജീവിത നിലവാരം മെച്ചപ്പെടുത്താനാണല്ലോ ജാതി സംവരണം ഏർപ്പെടുത്തിയത്. മേൽജാതിയിൽപ്പെട്ടവരെല്ലാം ഉന്നത നിലവാരത്തിലാണോ ജീവിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതല്ലേ? മേൽജാതിയിൽപ്പെട്ട എത്രയോ ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഞ്ഞിക്ക് വകയില്ലാതെ അലയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സാമ്പത്തിക സംവരണമാണ് നടപ്പാക്കേണ്ടത്. ഇത്രയധികം ജാതികളും ജാതി അനുസരിച്ച് സംവരണവുമുള്ള മറ്റൊരു രാജ്യം ലോകത്തെവിടെയുമില്ല. ഇതിനേക്കാളൊക്കെ പച്ചയായ ഒരു സത്യമുണ്ട്. ജീവൻ അപകടത്തിലാകുമ്പോൾ ജാതിക്ക് അർത്ഥമില്ലാതാവും. രക്തമോ അവയവമോ സ്വീകരിക്കേണ്ടി വരുമ്പോൾ ഏത് ജാതിക്കാരൻ്റെതെന്ന് ആരും ചോദിക്കില്ല. ആരും അന്ത്യനേരത്ത് തുള്ളി വെള്ളം ചുണ്ടിൽ ഇറ്റിച്ച് തരുന്നവൻ്റെ ജാതി നോക്കില്ല. ഇത്രയൊക്കെ ഉള്ളൂ ജാതിയുടെ പ്രസക്തി. പുറത്ത് ചവിട്ടി പുറന്തള്ളിയവൻ്റെ പോലും ചങ്കും കരളും വൃക്കയും രക്തവും സ്വീകരിക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല. മനുഷ്യനെന്ന ഒറ്റ ജാതിയും ഒറ്റ മതവും പോരെ നമുക്ക്. ഉദ്യോഗം നേടിയാലും ഉന്നതിയിലെത്തിയാലും ജാതി മാറില്ല. പക്ഷേ ജാതി സംവരണം ഒഴിവാക്കില്ല. കാരണം അതിവിടെ തുടർന്നേ മതിയാകൂ എന്നും നിർബന്ധമുള്ളവരുണ്ട്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന പോലെയായി ജാതി വ്യവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടി ജാതി സംവരണം കൊണ്ടുവന്നത്. ജാതി വ്യവസ്ഥയ്ക്ക് കൂടുതൽ വേര് പിടിച്ചു എന്ന് മാത്രമാണ് നേട്ടം. കാരണം എങ്ങനെയെങ്കിലും കീഴ്ജാതി സംവരണം തരപ്പെടുത്താൻ വ്യാജരേഖകൾ തയ്യാറാക്കി മേൽജാതിക്കാർ നടത്തുന്ന സൂത്രങ്ങൾ വല്ലപ്പോഴുമൊക്കെ വാർത്തയാകാറുണ്ടല്ലോ. സംവരണം കൊണ്ട് ഉപകാരമുണ്ടായിട്ടുള്ളവർക്ക് എത്ര സന്തോഷമുണ്ടോ അത്രയും ഞാനും അവരോടൊപ്പം സന്തോഷിക്കുന്നു. അതിലെനിക്കുള്ള അമർഷമായി ഈ വാക്കുകളെ ആരും കാണരുതെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. കാരണം ഞാൻ ജാതിയിലും മതത്തിലും പാർട്ടിയിലും വിശ്വസിക്കുന്നില്ല എന്നത് തന്നെ. എനിക്കൊരു ജാതിയേ ഉള്ളൂ, മനുഷ്യൻ. ഒരു പാർട്ടിയേ ഉള്ളൂ, മനുഷ്യൻ. ഒരൊറ്റ മതമേ ഉള്ളൂ, മനുഷ്യന് ചെയ്യുന്ന നന്മ. നന്ദി, നമസ്കാരം.